നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ലോകരാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിൽ വളരെ നിർണായകമായ ഒരു ദിവസമാണ്. നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നു അല്ലെങ്കിൽ ട്രേഡ് വാർ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഇന്ന് ചരിത്രത്തിൽ ആദ്യമായി കാര്യങ്ങൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. European Union അമേരിക്കയുമായി നടത്താൻ വന്നിരുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരുന്നിരുന്ന സുപ്രധാന വ്യാപാര കരാർ ചർച്ചകളിൽ നിന്ന് അനിശ്ചിതകാലമായിട്ട് അവർ നിർത്തിപ്പോവുകയാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്ക് തന്നെയാണ്. നോ ഡീൽ വിത്ത് USA എന്നുള്ള രീതിയിലേക്ക് യൂറോപ്പ് പറഞ്ഞു തുടങ്ങുമ്പോൾ മറുവശത്ത് അവർ പറയുന്നത് മെഗാ ഡീൽ വിത്ത് ഇന്ത്യ എന്നാണ്. ഈ ഒരു നീക്കം വെറും ഒരു രാഷ്ട്രീയ വാശിയല്ല. ഇതിന് പിന്നിൽ ട്രംപിന്റെ ഗ്രീൻലാൻഡ് മോഹങ്ങളും യൂറോപ്പിന്റെ സ്വാഭിമാനവും ഇന്ത്യയുടെ വളരുന്ന സാമ്പത്തിക ശക്തിയുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് യൂറോപ്പ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നത്? ഇന്ത്യ ഒഴിവാക്കാൻ കഴിയാത്ത ശക്തിയാണ് എന്ന് European Union president Ursula von der Leyen പറയാൻ കാരണം എന്താണ്? ഇന്ത്യക്ക് എന്തുകൊണ്ട് ഈ രീതിയിലേക്ക് മുന്നോട്ട് വരാൻ പറ്റി? എന്താണ് ഇതുകൊണ്ടുള്ള ഇന്ത്യയുടെ ഗുണങ്ങൾ? നമുക്ക് വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള പ്രശ്നത്തിന്റെ വേരുകൾ പരിശോധിക്കാം. വീഡിയോയിൽ നമുക്ക് നോക്കേണ്ടതുണ്ട് പല രീതിയിലുള്ള പ്രതിസന്ധികൾ എങ്ങനെ വന്നു, എന്താണ് ഇതിന്റെ സംഭവം എന്നൊക്കെ. ഇതിന്റെ പ്രധാന കാരണം ഗ്രീൻലാൻഡ് ആണ്. നമുക്കറിയാം, Donald Trump അടിസ്ഥാനപരമായി ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് ലോകമെന്ന് പറയുന്നത് ഒരു മാർക്കറ്റും രാജ്യങ്ങൾ എന്ന് പറയുന്നത് കച്ചവടം ചെയ്യാനുള്ള സ്ഥലങ്ങളും മാത്രമാണ്. പണമുണ്ടെങ്കിൽ എന്തും വാങ്ങാം എന്ന ചിന്താഗതിയാണ് അദ്ദേഹത്തിന്. 2019-ൽ അദ്ദേഹം ആദ്യമായി ഗ്രീൻലാൻഡ് വാങ്ങണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ഡെൻമാർക്ക് അത് തമാശയായി തള്ളി. എന്നാൽ ഇപ്പോൾ വീണ്ടും അദ്ദേഹം അധികാരത്തിലെത്തിയപ്പോൾ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് തന്നേ തീരൂ എന്ന വാശിയിലാണ്. എന്തിനാണ് അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡ്? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അധിക വിവരമുണ്ട്. ഗ്രീൻലാൻഡ് വെറും ഒരു മഞ്ഞുമലയല്ല, റയർ എർത്ത് മിനറൽസ് എന്ന് തന്നെ പറയാം. അതായത് ചൈനയെ ആശ്രയിക്കാതെ ഇലക്ട്രോണിക്സ് നിർമ്മിക്കാൻ ആവശ്യമായ അപൂർവ ലോഹങ്ങളുടെ വലിയ ശേഖരം അവിടെയുണ്ട്. സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണത്. അതായത് റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള ആർട്ടിക് സമുദ്രത്തിൽ ഗ്രീൻലാൻഡിന്റെ സ്ഥാനം സൈനികപരമായിട്ട് വളരെ പ്രധാനമാണ്. പക്ഷേ ട്രംപ് ഇത് ചോദിച്ച രീതിയാണ് യൂറോപ്പിനെ ചൊടിപ്പിച്ചത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടാൻ ശ്രമിച്ചപ്പോൾ യൂറോപ്പ് തീർച്ചയായിട്ടും തിരിച്ചടിക്കുകയാണ് ചെയ്തത്.
പണമാണ് വലുത്, പണം കൊടുത്താൽ ആരെയും വരുതിയിലാക്കാം എന്ന ട്രംപിന്റെ ധാരണയ്ക്ക് കിട്ടിയ തിരിച്ചടിയാണിത്. ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. പല രാജ്യങ്ങളും ദശാബ്ദങ്ങളോളം പട്ടിണി കിടന്നാലും തങ്ങളുടെ സ്വാഭിമാനം അടിയറവ് വെക്കില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ആ പാഠമാണ് ട്രംപ് ഇപ്പോൾ മറന്നുപോയിരുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാവുന്നത്. അമേരിക്കയുമായിട്ട് തെറ്റിയപ്പോൾ യൂറോപ്പിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നം വന്നു. ഇനി 300% താരിഫൊക്കെ ചുമത്തി അമേരിക്ക നമ്മളെ ഉപരോധിച്ചാൽ നമ്മൾ എങ്ങോട്ട് പോകുമെന്നൊരു ചോദ്യം അവരുടെ മുമ്പിൽ വന്നു. പഴയ കാലമായിരുന്നെങ്കിൽ അവർ ചൈനയിലേക്ക് നോക്കുമായിരുന്നു. എന്നാൽ ഇന്ന് കോവിഡിന് ശേഷം, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ഒക്കെ യൂറോപ്പിന് ചൈനയെ ഒട്ടും വിശ്വാസമില്ലാത്ത അവസ്ഥയാണ്. ചൈന ഇപ്പോൾ എന്ത് തരത്തിൽ വേണമെങ്കിലും ചതിക്കാം എന്ന ഭയം എല്ലാവരുടെ ഇടയിലുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ഓപ്ഷൻ ഇന്ത്യ മാത്രമാണ്. European Union Commission President Ursula പറഞ്ഞത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, India is Indispensable എന്നാണ്. അതായത് ഇന്ത്യ ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. യൂറോപ്പിന്റെ പ്ലാൻ ഇതാണ്, ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ്. അതായത് ട്രംപ് ഇന്ത്യയുമായി ഉടക്കി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ ഇന്ത്യയുമായി ഒരു വമ്പൻ കരാർ ഒപ്പിടുക. അങ്ങനെ ചെയ്താൽ 140 കോടി ജനങ്ങളുടെ ഇന്ത്യയും 60 കോടി ജനങ്ങളുള്ള യൂറോപ്പും ചേർന്ന ആ ഒരു 2 ബില്യൺ ജനങ്ങളുടെ ഒരു മാർക്കറ്റ് തന്നെ സൃഷ്ടിക്കപ്പെടുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിന്റെ GDPയിൽ 1/4 ഈ രണ്ട് കൂട്ടരുടെയും കയ്യിലാകും. യൂറോപ്യൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ വേരൂന്നാനായിട്ട് തീർച്ചയായിട്ടും ഇത് സാധ്യമാവുന്ന കാര്യങ്ങളാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു വലിയ സമ്പദ് വ്യവസ്ഥയാണ് എന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് പലരും. ഇവിടെ വളർന്നു വരുന്ന മധ്യവർഗം ഏതൊരു വിദേശ കമ്പനിക്കും വലിയൊരു വിപണിയാണ്. അത് അമേരിക്കയ്ക്ക് കൊടുക്കാതെ തങ്ങൾ തന്നെ കൈക്കലാക്കണമെന്ന് യൂറോപ്പ് തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇനി ഇതിനൊരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്. ഇന്റർനാഷണൽ ലോ അഥവാ അന്താരാഷ്ട്ര നിയമങ്ങൾ പരിശോധിച്ചാൽ ട്രംപിന്റെ വിദേശ നയം എന്ന് പറയുന്നത് മൈറ്റ് is right, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളതാണ്. വെനിസ്വേലയെ ആക്രമിക്കാം, മെക്സിക്കോയെ ഭീഷണിപ്പെടുത്താം, ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കാം. ഇതൊന്നും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് നിരക്കുന്ന കാര്യമൊന്നുമല്ല. റോൾ ബേസ്ഡ് ഓർഡർ അത് ട്രംപ് തകർക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇത് യൂറോപ്പിനെ ഭയപ്പെടുത്തുന്നുണ്ട്, തീർച്ചയായിട്ടും ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം യൂറോപ്പിലെ പല രാജ്യങ്ങളും സൈനികമായിട്ട് വലിയ ശക്തികളൊന്നുമല്ല. നിയമങ്ങൾ ഇല്ലാത്ത ഒരു ലോകത്ത് വലിയ മീൻ ചെറിയ മീനിനെ വിഴുങ്ങുന്നത് പോലെ വലിയ രാജ്യങ്ങൾ യൂറോപ്പിനെ ചിലപ്പോൾ തകർത്തേക്കാം. അവിടെയാണ് അവർ ഇന്ത്യയെ ഒരു പങ്കാളിയായി കാണുന്നത്. ഇന്ത്യ എപ്പോഴും നിയമങ്ങൾ അനുസരിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളുള്ള ഒരു വലിയ രാജ്യം തന്നെയാണ്. ആ ഒരു പ്രാധാന്യവും ബഹുമാനവും ഒക്കെ ഇന്ത്യ തന്നെയാണ് ഏറ്റവും വലുത്. ചൈനയെ പോലെ ആക്രമണകാരിയൊന്നുമല്ല, അമേരിക്കയെ പോലെ അനിശ്ചിതത്വം നിറഞ്ഞതുമല്ല. അതുകൊണ്ട് ട്രംപിന്റെ ഈ കാട്ടുനീതിക്കെതിരെ പിടിച്ചു നിൽക്കാൻ യൂറോപ്പിന് ഇന്ത്യയുടെ കൂട്ട് അത്യാവശ്യമാണ്.
വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ യൂറോപ്യൻ നേതാക്കൾ ഇന്ത്യയിലെത്തുമ്പോൾ ഒരു പക്ഷേ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ട്രേഡ് ഡീൽ ഒപ്പിടാൻ സാധ്യതയുണ്ട് എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതോടുകൂടി ചിലപ്പോൾ ഇന്ത്യൻസിനൊക്കെ യൂറോപ്പിലേക്ക് പോകാൻ ഇത്തിരി കൂടി ഈസി ആവാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയുടെ നയതന്ത്ര വിജയം തന്നെയാണ്. ട്രംപ് കാരണം നമുക്കാണ് ഉപകാരം വരാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ഈ തർക്കം ഇന്ത്യക്കൊരു സുവർണ അവസരം തന്നെയാണ്. സാമ്പത്തികമായിട്ട് നോക്കിയാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിൽ നികുതി കുറഞ്ഞ ഒരു വിപണി നമുക്ക് ലഭിക്കും. നിക്ഷേപത്തിന്റെ കാര്യം നോക്കിയാൽ ചൈനയിൽ നിന്ന് പുറത്തു പോകുന്ന വമ്പൻ യൂറോപ്യൻ ഫാക്ടറികൾ ഇന്ത്യയിലേക്ക് വരാനായിട്ട് ഇതുവഴിയൊരുക്കും. ഇനി വിലപേശൽ ശേഷി കൂടി നമുക്കിതിലൂടെ ലഭിക്കും. അതായത് യൂറോപ്പ് ഇന്ത്യയുമായി അടുത്താൽ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്കും ഇന്ത്യയെ തള്ളിക്കളയാൻ പറ്റില്ല. ട്രംപ് തന്നെ പിന്നീട് ഇന്ത്യയുമായിട്ട് ഒത്തുതീർപ്പിന് വരാൻ ഇത് കാരണമാവുമെന്ന് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളാണ് ഇതിലൂടെ ലഭിക്കുക. യൂറോപ്യൻ യൂണിയന്റെ ഭാവി എന്താകുമെന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ അവർ ഇന്ത്യയെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഇനി വെറുമൊരു ഓപ്ഷൻ അല്ല, മറിച്ച് ലോകത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യമായിട്ട്, അതായത് നീഡായിട്ട് മാറിയിരിക്കുകയാണ്. ഈ സംഭവ വികാസങ്ങളിലൂടെയൊക്കെ നമുക്ക് ഇത് മനസ്സിലാക്കാവുന്നുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? യൂറോപ്പുമായുള്ള ഈ ഡീൽ ഇന്ത്യയുടെ തൊഴിൽ മേഖലയെയും സാമ്പത്തിക വളർച്ചയെയും എങ്ങനെ സഹായിക്കും? താഴെ കമന്റ് ആയിട്ടത് രേഖപ്പെടുത്തുക. അതുപോലെ മറ്റു വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേർ യൂറോപ്പിലേക്ക് എത്താനായിട്ട് എന്താണ് വഴിയെന്നുള്ള പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും പലരുടെയും വിസയൊക്കെ റിജക്റ്റ് ആവുന്നുണ്ട്. ഈ ഒരു ഡീലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കൊക്കെ ഈസി ആയിട്ട് യൂറോപ്പിലേക്ക് ജോലിക്ക് പോകാനുള്ള അവസരം ലഭിക്കും. മാത്രമല്ല, അവിടെ പോകാതെ തന്നെ അവിടുത്തെ പല കമ്പനികളും ഇന്ത്യയിൽ വരുന്നതോടുകൂടി ഇവിടെ തൊഴിലവസരങ്ങൾ അനേകായിരം രീതിയിൽ വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ അവര് ഇവിടെ നടത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിൽ ഗുണമാവുന്നുണ്ട് ഭാവിയിൽ. അതായത് ഒരു 5 വർഷത്തിനുള്ളിൽ തന്നെ പല രീതിയിലുള്ള മാറ്റങ്ങൾ ട്രംപ് കാരണം നമുക്കുണ്ടാവും. ആ രീതിയിലേക്കാണ് പോകുന്നത്. ട്രംപ് നമ്മളെ തകർക്കാൻ നോക്കുമ്പോൾ നമ്മൾ അതിന്റെ ഇരട്ടി വളരുകയാണ്. മിക്കവാറും അമേരിക്ക എല്ലാവരെയും താഴേക്ക് എത്താനുള്ള ചാൻസസ് ഈ രീതിയിൽ പോയാൽ ഉണ്ടാവും. എന്താണ് നിങ്ങളുടെ പ്രതികരണം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.